ഇന്ന് ഞാനൊരു വീഡിയോ ആയിട്ട് വരുന്നത് നമ്മുടെ ഇത് മുരളിയ പാല് മേടിക്കുന്ന കുപ്പിയാണ്. അപ്പം ആ കുപ്പിയുടെ പിന്നെ ഏതാണ്ട് നമ്മൾ മുറിക്കുന്ന ഭാഗമുണ്ടല്ലോ, മുറിച്ചിട്ട് നമ്മളതിൻ്റെ ചെമടെടുത്താണ് ഞാൻ കൂടുതൽ ചെടി നടാറുള്ളത്. അപ്പം ഇങ്ങനെയുള്ള ഭാഗങ്ങൾ നമ്മളങ്ങ് ചാക്കിനകത്ത് കൊണ്ട് കുപ്പി മാറ്റിയിടുമ്പോൾ ആ ചാക്കിനകത്ത് വാരിക്കൊണ്ടങ്ങ് വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു ഇതിങ്ങനെ കൂട്ടിപ്പിടിച്ച് നമുക്ക് കെട്ടി വെച്ചിട്ട് നമുക്ക് ചെടി നട്ടാൽ എന്താണെന്നുള്ളൊരു ഇത് തോന്നി. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ ചെയ്ത് നോക്കി. കയറൊക്കെ കെട്ടിയപ്പം ഈ നമ്മുടെ എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്, പിന്നെ മണ്ണും മാത്രമേ മിക്സ് ചെയ്തിട്ടുള്ളൂ. അപ്പം അത് നമുക്ക് ഇതിനകത്ത് ചേർത്തിട്ട് എൻ്റെ 10 മണിയമ്മ ഞാൻ കട്ട് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം ഈ നാലെണ്ണം വെച്ചാണ് ഓരോ ഇതിനകത്ത് നടാൻ പോകുന്നത്. അപ്പം നമുക്ക് ഈ മണ്ണ് ഇതിനകത്ത് വെക്കാം. നമുക്കിത് കെട്ടിയിടാം. നമുക്ക് ഇവിടെ കെട്ടിയിടാനാണ് ഞാൻ നോക്കുന്നത്. അപ്പം ഇവിടെ
പ്രയോജനം ഒരു പ്രയോജനവുമില്ല. ആരോഗ്യം നശിക്കുന്നു, പണം നശിക്കുന്നു, വലിയ വിപത്തിലേക്ക്
നമുക്ക് ഈ നാലെണ്ണം വെച്ച് നമുക്ക് ഓരോ കുപ്പിയിൽ നമുക്കിങ്ങനെ കുത്തി വെക്കാം.
നിങ്ങൾ സകല പോരാട്ടങ്ങളിലൂടെ നാം അവിടെ ചൂണ്ടിക്കാട്ടുന്നു. ഇത് പാപത്തിനും ഒരു സംഭവമുണ്ട്. ഇതാണ് മോശ. മോശ പറഞ്ഞു, ലോകത്തിൽ ഒന്നിനും അവിടെയാണ് പാപിയല്ലാത്തൊരു മനുഷ്യൻ ലോകത്തില്ല. പാപ സ്വഭാവങ്ങൾക്ക് നമ്മൾ അറിയുക.
ആദ്യത്തെ മുട്ട് വരാൻ നമുക്ക് മുട്ട് വരുന്ന സമയത്ത് അത് നമ്മൾ പൂക്കാൻ സമ്മതിക്കരുത്, നമ്മൾ കട്ട് ചെയ്ത് കളയണം. ഇങ്ങനെ ഇത് ചെയ്യുന്നത് എല്ലാവർക്കും അറിയാമല്ലോ, അത് നമ്മൾ പ്രത്യേകിച്ച് പറയുമ്പോൾ അറിയാം. ഇത് നമ്മൾ ചെയ്തിടണം. അപ്പോൾ അവിടെ നമുക്ക് വെയിൽ കിട്ടണം. നമ്മൾ കണ്ട് ഈ സൈഡിലൊക്കെ കെട്ടിക്കഴിഞ്ഞാൽ ഇനി ഇത് ഈ ചുന്തിരി സമ്മതിക്കത്തില്ല, അവളെ കടിച്ചു പറിച്ച് താഴെ ഇടും. അതുകൊണ്ടാണ് ഞാൻ ചെടിയെല്ലാം ഞാനിവിടെ ഇവിടെ ആയിരുന്നു അന്ന് ഞാൻ 10 മണി കൃഷി പോലെ ചെയ്തത്. പക്ഷേ ഇന്ന് നമുക്ക് സെയിലൊന്നും നടന്നില്ല, ഞാൻ പറഞ്ഞിട്ടുണ്ട് വീഡിയോയിലൊക്കെ. അപ്പം ഇത്രയാണ് ഇന്നത്തെ. അന്നേരം നമുക്ക് ഈ കുപ്പി എന്നല്ല, എല്ലാ കുപ്പിയുടെയും മണ്ടഭാഗങ്ങൾ കട്ട് ചെയ്ത് കളയുമ്പോൾ നമുക്കത് ഇങ്ങനെ നമുക്ക് ചെയ്യാമെങ്കിൽ നമുക്ക് എന്തെങ്കിലും ചെടികൾ നമുക്ക് ഹാങ്ങിങ് ആയിട്ട് തൂക്കിയിടാം. അപ്പം സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക.